നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ സംഗീതം എന്തേരം പഠിച്ചു എന്നാൽ എന്നതിൽ കാര്യമില്ല, അത് എങ്ങനെ പഠിച്ചു എന്നതിലാണ് കാര്യം. നമുക്ക് ഒത്തിരി പഠിച്ച് എന്ന് പറയാം, കുറച്ച് പഠിച്ചു വെച്ചതിൽ ഒരു കാര്യവുമില്ല. പക്ഷെ പഠിച്ചത് എങ്ങനെ പഠിച്ചു, അല്ലെങ്കിൽ ഏത് രീതിയിൽ പഠിച്ചു, ആ പഠിച്ച കാര്യം നമുക്ക് നമ്മുടെ മനസ്സിൽ എങ്ങനെ തറവായി, ഇതിനാണ് കാര്യം. കുറച്ച് പഠിച്ചാൽ മതി, കൂടുതൽ പഠിക്കണ്ട. ആ ആ കൂടുതൽ എന്തേരം പഠിക്കുന്നു അതിനെ കഴിഞ്ഞ് അതിനെ കഴിഞ്ഞ് നൂറിരട്ടി മൂല്യമുണ്ട് നമ്മൾ ആ കുറച്ച് പഠിച്ചതിന്. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന ഓരോ ഭാഗങ്ങളും നിങ്ങൾ വളരെ കൃത്യമായിട്ട് താല്പര്യത്തോടു കൂടി ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൽ വരുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ വരുന്ന പ്രോഗ്രസ് ഭയങ്കരമാണ്. പക്ഷെ നിങ്ങൾക്ക് ഒരു പക്ഷേങ്കിൽ ആ നിങ്ങൾ പാടുമ്പോൾ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ല നിങ്ങളിൽ വരുന്ന ആ മാറ്റങ്ങൾ എന്തെങ്കിലുണ്ടെന്നുള്ളത്. പക്ഷേങ്കിൽ നിങ്ങളിൽ ഭയങ്കര മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പഠിക്കുന്ന ഭാഗം പിന്നെയും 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 പാടുക. ഒരു കീർത്തനം പാടുന്നതിലോ അല്ലെങ്കിൽ കുറച്ച് വർണ്ണങ്ങൾ പാടുന്നതിലോ ഒന്നുമല്ല കാര്യം. നമ്മൾ ബേസിക് പാഠങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിനാണ്. സംഗീത പാഠ പഠനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രധാന പ്രധാനമുള്ള ഏറ്റവും പ്രധാ ഇമ്പോർട്ടൻ്റ് കാര്യം നമ്മൾ ബേസിക് പാഠം, അടിസ്ഥാന പാഠങ്ങൾ നന്നായിട്ട് പാടി പഠിക്കുക എന്നുള്ളതാണ്. അത് നന്നായിട്ട് പാടി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വർണ്ണങ്ങളോ കീർത്തനങ്ങളോ ഇതൊക്കെ ഈസിയായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ദാട്ടുപരിശ നാലാമത്തെ പാഠത്തിൻ്റെ അവരോഹണം നമുക്കിന്ന് പഠിക്കാം. ആരോഹണം കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളിന്ന് പഠിക്കുന്നത് അതിൻ്റെ അവരോഹണമാണ്. മായാമാളവ ഗൗളരാഗം ചതുരശ്രാതി ത്രിപുട താളത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. മായാമാളവ ഗൗളരാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം, ഷഡ്ജം. ഒന്നാം കാലത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിൻ്റെ അവരോഹണം ആരോഹണം നിങ്ങൾ കേട്ട് പഠിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് അവരോഹണം നോക്കാം.
സ മയമളത്തിൻ്റെ ആരോഹണം പടം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ആ ഇതിൻ്റെ ആരോഹണം അറിയാമായിരുന്നല്ലോ. സ രി സ ഗ രി ഗ മ ഗ സ ഗ രി ഗ സ രി ഗ മ. ഇതായിരുന്നു ആരോഹണം. ആരോഹണത്തിൻ്റെ ഫസ്റ്റിലെ ലൈനായിരുന്നു ഇത്. ഇനി നമുക്ക് അവരോഹണമാകും. സ നി സ ധ നി ധ പ ധ സ നി സ ധ നി ധ പ ധ സ ധ നി ധ സ നി ധ പ. ഓക്കെ, മനസ്സിലായോ? ഒന്നുകൂടെ നോക്കാം. സ നി സ ധ നി ധ പ ധ സ ധ നി ധ സ നി ധ പ. അടുത്തത് നിഷാദം. നീ ധ നി പ ധ പ മ പ നി പ ധ പ നി ധ പ മ. ഒന്ന് നോക്കാം. നീ ധ നി പ ധ പ മ പ നി പ ധ പ നി ധ പ മ. ഇപ്പൊ മനസ്സിലായില്ലേ? ഈ രണ്ടാം ഈ രണ്ട് ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അടുത്തത് ദ പ ധ മ പ മ ഗ മ. ഒന്നുകൂടെ നോക്കാം. ദ പ ധ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. ഇപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലായില്ലേ? ദ പ ധ മ പ മ ഗ മ ധ മ പ മ ധ പ മ ഗ. അതൊന്ന് നോക്കി. ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ. അടുത്ത പഞ്ചമം. പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. ഒന്നുകൂടെ നോക്കാം. പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. അടുത്ത മധ്യമം. മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. ഇത്രയേ ഉള്ളൂ അവരോഹണം. അപ്പോൾ അവർ അവരോഹണം ഞാൻ കണ്ടിന്യൂ ആയിട്ടൊന്ന് പാടി കേൾപ്പിക്കാം. സാ നീ സ ധ നീ ദ പ ധ സ ധ നീ ധ സാ നീ ദ പ നീ ധ നീ പ ദ പ മ പ നീ പ ദ പ നീ ദ പ മ ദ പ ദ മ പ മ ഗ മ ദ മ പ മ ദ പ മ ഗ പ മ പ ഗ മ ഗ രി ഗ പ ഗ മ ഗ പ മ ഗ രി. അടുത്തത് മ ഗ മ രി ഗ രി സ രി മ രി ഗ രി മ ഗ രി സ. ഇത്രയേ ഉള്ളൂ അവരോഹണം. അപ്പോൾ ആരോഹണം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അവരോഹണം ഇപ്പം ഈ ക്ലാസ്സിൽ നിങ്ങൾ അവരോഹണം പഠിക്കുകയാണ്. ഇത് രണ്ടും നിങ്ങൾ നന്നായിട്ട് ചെയ്ത് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഇതിൻ്റെ രണ്ടാം കാലം പഠിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.